തീപിടിച്ചവരിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ 25-ാം അധ്യായം 40-ാമത്തെ വാക്യം, എൻ്റെ ഈ എളിയ സഹോദരന്മാരിൽ ഒരുവന് നിങ്ങൾ ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് നിങ്ങൾ ചെയ്തു തന്നത് എന്ന് നമ്മുടെ കർത്താവ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ വാക്യം അനേകരുടെ ഹൃദയങ്ങളെ തീപിടിപ്പിച്ചിട്ടുണ്ട്. അനേക ജീവകാരുണ്യ പ്രസ്ഥാനങ്ങളൊക്കെ ഉയർന്നു വരുവാനായിട്ട് ഇത് കാരണമായി തീർന്നിട്ടുണ്ട്. നമുക്കറിയാം, ലോകാരാധ്യയായ വിശുദ്ധ മദർ തെരേസയെ പ്രേരിപ്പിച്ചതും ഈ വാക്യം തന്നെയാണ്. ഇതുപോലെ ആലപ്പുഴയിൽ പൂങ്കാവ് സ്വദേശിയായ ഒരു ദേവസിക്കുട്ടി ചേട്ടൻ, അദ്ദേഹം തൻ്റെ വീട്ടിനകത്ത് തെരുവിൽ കിടന്ന് ആരോരുമില്ലാത്ത ഭ്രാന്ത് പിടിച്ച് അങ്ങനെയുള്ള മനുഷ്യരെ കൊണ്ടുവന്ന് അവരെ പരിചരിച്ച് അവർക്ക് വേണ്ടതെല്ലാം നൽകി, അതും തൻ്റെ സമ്പന്നതയിൽ നിന്നല്ല, തൻ്റെ ദാരിദ്ര്യത്തിൽ നിന്ന്, ഒന്നുമില്ലായ്മയിൽ നിന്ന്, അവിടെ നിന്ന് ആ ശുശ്രൂഷ ഇപ്പോൾ വണ്ടാനം മെഡിക്കൽ കോളേജിലെ ആരോരുമില്ലാത്ത പാവപ്പെട്ട രോഗികളെ ശുശ്രൂഷിക്കുന്ന ഒരു മഹത്തായ ശുശ്രൂഷ ചെയ്യുന്ന ഒരു മനുഷ്യനെ ഇന്ന് നമ്മൾ പരിചയപ്പെടുകയാണ്. ദേവസിക്കുട്ടി ചേട്ടൻ. ചേട്ടാ, സ്വാഗതം. ഞാൻ പറഞ്ഞു, ഈ പാവപ്പെട്ട മനുഷ്യരെ ശുശ്രൂഷിക്കുന്ന, അവരെ സഹായിക്കുന്ന ഒരുപാട് പേരുണ്ടാവും, സാമ്പത്തികമായിട്ട് സഹായിക്കുന്നവരുണ്ടാവും, മറ്റു പല വിധത്തിലും. പക്ഷേ ദേവസിക്കുട്ടി ചേട്ടൻ ചെയ്യുന്നത് അതിനെല്ലാം അപ്പുറത്ത് ഈ ആരോരും ഇല്ലാത്തവരെ സ്വന്തം വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തി, അത് അത്യപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ആൾക്കാർ മാത്രമേ അങ്ങനെയൊക്കെ ചെയ്യാറുള്ളൂ. ഇങ്ങനെ ഒരു ശുശ്രൂഷ ചെയ്യുവാനായിട്ട് അങ്ങേക്ക് എന്താണ് ഇങ്ങനെ ഒരു പ്രചോദനമായി തീർന്നത്?
ഞാൻ 10-33 വർഷത്തിന് മുൻപ് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ 4 ദിവസം നെഞ്ചുവേദനയായിട്ട് ഞാൻ കിടന്നപ്പോൾ എൻ്റെ അടുത്ത കട്ടിലെ ഒരു പ്രായമായ മനുഷ്യൻ, അയാൾ മിലിറ്ററിയിലായിരുന്നു, പ്രായമായിപ്പോൾ അയാളുടെ ഭാര്യ ഒരു അശുവായ സ്ത്രീയാണ്. ഇയാളെ ശുശ്രൂഷിക്കാനോ സഹായിക്കാനോ ബാത്റൂമിൽ കൊണ്ടുപോകാനോ ഒന്നും അവർക്ക് പറ്റത്തില്ല. അതിന് ഞാനാണ് ചെന്ന് സഹായിച്ചത്. 4 ദിവസം നോക്കി 4-ൻ്റെ ഞാൻ ഡിസ്ചാർജായി പോന്നെങ്കിലും പിറ്റേന്നും ഞാൻ ചെല്ലുമായിരുന്നു. ഞാൻ പണിക്കൊന്നും പോകാൻ നിൽക്കുന്ന സമയം അന്നേരം ചെന്ന് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് ദിവസവും പോയി ഉച്ചയാകുമ്പോൾ തിരിച്ചു പോരും. അങ്ങനെ ഇന്ന് ഒരു 1.5 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ രാവിലെ വന്നപ്പോൾ ഇവർ കട്ടിലേ ഇല്ല. സിസ്റ്റത്തെ ചോദിച്ചു, സിസ്റ്റർ എന്തേ ഇവരോട് പോയി? അത് പോയില്ല, പറഞ്ഞില്ല സിസ്റ്ററിൻ്റെ അടുത്തെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, പറഞ്ഞില്ല, ഞാൻ ഒരു ചായ പോലും അവരെ കൊണ്ട് മേടിപ്പിച്ചിട്ടില്ല, കുടിച്ചിട്ടുമില്ല. പക്ഷെ അവരെന്താണെന്ന് അറിഞ്ഞില്ല, പോയെന്ന് പറഞ്ഞു.
അവർക്ക് വേണ്ടി എന്തൊക്കെയായിരുന്നു ചെയ്തു കൊടുത്തുകൊണ്ടിരുന്നത്?
അവരെ ബാത്റൂമിൽ കൊണ്ടുപോവുക, അവരെ പിന്നെ വിളിക്കിറങ്ങാൻ സഹായിച്ചു കൊടുക്കുക, പിന്നെ കുളിപ്പിക്കണമെങ്കിൽ കുളിപ്പിച്ച് കൊണ്ടുപോയി തുടച്ച് കട്ടിലെ കൊണ്ടുവന്ന് കിടത്തുക.
അപ്പോൾ ശരിക്കും ദേവസിക്കുട്ടി ചേട്ടൻ അവിടെ ഒരു രോഗിയായിട്ട് ചെന്നയാളാണ്.
അതെ,
അപ്പോഴാണ് അടുത്ത ബെഡിൽ കിടക്കുന്ന രോഗിയെ ശുശ്രൂഷിക്കാൻ തുടങ്ങിയത്.
അതെ അതെ, അവരുടെ അവസ്ഥ കണ്ട് നമ്മൾ ചെയ്തു. അത്രയും പ്രായമായി തള്ള, അതിനൊക്കെ ഈ രോഗിയേക്കാൾ ക്ഷീണമാണ് ആ തള്ള. അവരങ്ങ് നമ്മൾ ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ചെയ്യുക. ഈ 1.5 മാസം കഴിഞ്ഞ് ഡിസ്ചാർജ് ആയി പോന്ന് ഇവർ പോയി കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ അടുത്ത കട്ടിലെ ഒരു കായംകുളത്തുകാരൻ ഇങ്ങനെ മലവും മൂത്രത്തിൽ കിടക്കും. എന്നാൽ എനിക്ക് ഹോസ്പിറ്റലിൽ വലിയ ബന്ധമൊന്നും ആയിട്ടില്ല. സിസ്റ്റർ ഞാൻ ചികിത്സ അതിനെ അയാളെ ഞാൻ ക്ലിയർ ചെയ്തിട്ട് പറഞ്ഞു, ദിവസം ചെയ്തോന്ന് പറഞ്ഞു.
അവർക്ക് സന്തോഷമായി, കാരണം അവർ ചെയ്യേണ്ട പണി ചേട്ടൻ ചെയ്യുക.
അങ്ങനെ അവർക്ക് നല്ല, വേറെ ആരും ഇല്ല. അതെ, അവർ ഈ മറ്റുള്ളവർക്ക് പറഞ്ഞാൽ അവർ ചെയ്യത്തില്ല. ഡോക്ടർ പറയുമ്പോൾ വഴക്ക് കേൾക്കുന്നവരാ. അവർക്ക് പറഞ്ഞപ്പോൾ വലിയ സന്തോഷമായി. അങ്ങനെ എടുത്തുകൊണ്ട് ഞാൻ പോയി കൊണ്ടുപോയി എല്ലാം തുടച്ച് ക്ലിയർ ചെയ്ത് ക്ലിയറാക്കി എല്ലാം ഭക്ഷണമൊക്കെ വാങ്ങിച്ചുകൊണ്ട് കൊടുത്ത് സമാധാനമായിട്ട് അന്ന് പോന്നു. അങ്ങനെ ആ പ്രവർത്തനം അങ്ങനെ തുറന്നു പോയി. അന്നേരമാണ് 1.5 മാസം കഴിഞ്ഞപ്പോൾ ഇവർ ഡിസ്ചാർജായി പോകാൻ നേരത്ത് പോലും പറയാതെ പോയ ഒരവസ്ഥ വന്നു. അന്നേരം സിസ്റ്ററിനും വലിയ വേദന വന്നു. ദിവസം ഇത്രയും കാര്യമായിട്ട് ഇവർക്ക് സഹായിച്ചിട്ട് അവർ പറഞ്ഞില്ലല്ലോ. ഞാൻ വിചാരിച്ചു അവരൊരു ചായ പോലും ഞാൻ മേടിച്ചും കുടിച്ചിട്ടും ഇല്ല. പിന്നെ അവർ പോയതല്ലേ പോട്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ ആശുപത്രി ശുശ്രൂഷ അങ്ങ് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ വാർഡിലൊക്കെ കയറിയപ്പോഴത്തേക്ക് വൈകുന്നേരം പാടിച്ച് ഗോതമ്പ് കഞ്ഞിക്ക് വിഷമിക്കുന്നവരുണ്ട്, ഷുഗർ പേഷ്യൻറ്റ് പഴുത്ത് പഴയ കിടക്കുന്നു. ഞാനങ്ങനെ ഒരു പാത്രം സംഘടിപ്പിച്ചു. ഞങ്ങളെ ഒരു ജെയിംസ് ലൂക്കോ സാറുണ്ട്, പുള്ളിയെടുത്ത് ഞാൻ പറഞ്ഞു, സാറേ ഇങ്ങനെ എനിക്ക് കഞ്ഞി ഗോതമ്പ് കഞ്ഞി കൊടുക്കണം, ഒരു പാത്രം വേണമെന്ന് പറഞ്ഞു. അന്നൊരു 3-4 ലിറ്റർ കൊള്ളുന്നൊരു പാത്രം സാറ് വാങ്ങിക്കാൻ പറഞ്ഞ പൈസ തന്നു. ഈ പാത്രം വെച്ച് അങ്ങനെ ദിവസവും ഈ ഗോതമ്പ് കഞ്ഞി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു 5 മണിയാകുമ്പോൾ അവിടെ കൊണ്ടു ചെല്ലും, കൊടുക്കും. എന്നിട്ട് അന്നേരം ഉച്ചവരെയുള്ള ശുശ്രൂഷയൊക്കെ നോക്കി വെച്ചാൽ പോരും. അത് കഴിഞ്ഞ് രണ്ടാമത് കൊണ്ടുപോകുന്ന കൊടുത്തിട്ട് പോരും. അങ്ങനെ തുടർന്ന് പോയി. അപ്പോഴത്തേക്ക് എനിക്ക് വയറിനൊരു വേദന കുറച്ച് ദിവസമായിട്ട് തന്നെ ഇട്ട് വിഷമിക്കും. അന്നേരം റെഡി നെപ്പോളിയൻ എന്നൊരു ഡോക്ടർ അവിടെ ഉണ്ടായിരുന്നു. പുള്ളി സർജറി വിഭാഗമാണ്. പുള്ളിക്ക് അറിയാം, പുള്ളിയാണ് എനിക്ക് പ്രത്യേകിച്ച് ഇഞ്ചക്ഷനൊക്കെ എഴുതി തരുന്നത്. പുള്ളി പറഞ്ഞ് ദിവസം ഒരു ഓപ്പറേഷൻ വേണം, അത്യാവശ്യമാണ്, അതെന്തായാലും ചെയ്തേ പറ്റുള്ളൂ. അങ്ങനെ സാറ് എന്നെ അഡ്മിറ്റാക്കി 6-ാം വാർഡിൽ. അങ്ങനെ വീട്ടിൽ വിളിച്ച് പറഞ്ഞ് ഞാൻ അതിന് ഓപ്പറേഷൻ അഡ്മിറ്റാണ് കേട്ടാ. അങ്ങനെ പുള്ളി ഓപ്പറേഷൻ ചെയ്ത് അതിൻ്റെ പരിശോധന എല്ലാം നടത്തി കഴിഞ്ഞ് ഓപ്പറേഷനൊക്കെ ചെയ്ത് കഴിഞ്ഞ് വീണ്ടും വലിയ 10 ദിവസമായിട്ടും വിഷമിക്കണ്ട, 12 ദിവസം കഴിഞ്ഞ് ശുശ്രൂഷ തുടങ്ങിക്കും, അത്രയേ പ്രശ്നമുള്ളൂ കേട്ടോ. അങ്ങനെ വീണ്ടും ചോറാക്കിയത്, ഉച്ചക്കത്തെ ചോറ് പലയിടത്തും പറഞ്ഞ് പലരും ആയിട്ട് ചോറ് തരാൻ തുടങ്ങി.
പൊതു കെട്ടിത്തരും.
പൊതിയായിട്ട് തരും, ഓരോ പൊതി സംഘടന ഒന്നിലധികം പൊതിയൊക്കെ തരാൻ തുടങ്ങും. അവർക്ക് വളർക്കാർക്ക് വലിയ താല്പര്യമുള്ളതുണ്ട്. അങ്ങനെ പ്രത്യേകിച്ച് എൻ്റെ പ്രയർ ഗ്രൂപ്പുകാർ അവരൊക്കെയാണ് ഇന്നും എന്തെങ്കിലും സാമ്പത്തികമൊക്കെ എനിക്ക് സഹായിക്കണം. അങ്ങനെ അവർ ഈ ചോറ് എടുത്ത് തന്നാൽ അതുകൊണ്ട് ഉച്ചക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കും. പിന്നെ വൈകിട്ട് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ അവർക്ക് ഞാൻ എത്തിച്ചു കൊടുക്കുക ഭക്ഷണം. അങ്ങനെ മുന്നോട്ട് പോയി. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നാൽ ഇതിൽ ഡിസ്ചാർജ് ആകുന്ന പേഷ്യൻ്റ് എൻ്റെ വീട്ടിലും നോക്കാൻ തുടങ്ങി. വീട്ടിൽ കൊണ്ടുവന്നാക്കും, വീട്ടുകാർ ഭക്ഷണം കൊടുത്തോളും. ഞാൻ ഈ ആശുപത്രി ഇത്രയും ദിവസമൊക്കെ ഇവരെ ശുശ്രൂഷയ്ക്ക് എടുക്കുകയും ചെയ്യുമ്പോൾ അവർക്ക് എൻ്റെ രീതികളൊക്കെ മനസ്സിലാവും. വീട്ടിൽ മര്യാദക്ക് നിൽക്കും അവർ. അങ്ങനെ ഭക്ഷണം കൊടുത്തിട്ടുണ്ട്.
അതായത് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആകുന്നവരെ, പോകാൻ സ്ഥലമില്ലാത്തവരാ,
ആ ഡിസ്ചാർജ് ആരുമില്ല, ഇടയില്ലാത്ത, എങ്ങും പോകാനിടയില്ല, വഴി കളയത്തില്ല. എന്താ ഇന്നുവരെ ഒറ്റ പേഷ്യനെ ഞാൻ വഴി കളഞ്ഞിട്ടില്ല.
അങ്ങനെയുള്ളവരെ സ്വന്തം വീട്ടിലോട്ട് ഇനി കൊണ്ടുവരിക.
സ്വന്തം വീട്ടിൽ കൊണ്ടുവരും.
അങ്ങനെ വരുന്ന രോഗികൾക്കൊക്കെ താമസിക്കാനായിട്ടുള്ള സൗകര്യം ഉണ്ടോ വീട്ടിൽ?
കൂടുതലുണ്ടാകത്തില്ല, രണ്ടോ മൂന്നോ പേരൊക്കെ നിർത്തും. അവർ എവിടെയെങ്കിലും മാറ്റിക്കഴിയുമ്പോൾ അടുത്ത ആളെ കൊണ്ടുവരും.
ഓ,
ഒരു ഗുണവിജ്ഞേശ്വരൻ ആദ്യം കൊണ്ടുവന്നൊരു അന്യനാട്ട് തമിഴ്നാട്ടുകാരൻ, അവനെയാണ് ആദ്യം ഞാൻ ഇവിടെ കൊണ്ട് വീട്ടിൽ കൊണ്ട് നിർത്തുന്നത്. അവന് തമിഴനാണ്, എന്നാലും അവൻ്റെ കാലി സുഖമായിട്ടില്ല. അങ്ങനെ കൊണ്ട് നിർത്തി കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴൊക്കെ എൻ്റെ അമ്മയും കിടപ്പായിപ്പോയി. അമ്മക്ക് ബെഡ് ഷോറൊക്കെ ആയി, വലിയ പ്രശ്നമായി. എന്നാൽ എൻ്റെ അമ്മയെയും സഹായിക്കാൻ ഈ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പോകുന്ന രണ്ട് ഔസർജന്മാരുണ്ട്, ഈ പറത്തറ, ഞങ്ങൾ നേരെ പറഞ്ഞ വീട്ടുകാർ. അവർ വന്ന് ഈ പിള്ളേർ വന്ന് എല്ലാം ചൂമാറാനോ എന്തെങ്കിലും അവർ സഹായിച്ചു തരും. അപ്പം പിന്നെ ഒരു നേഴ്സ് ഷെയർലി എന്നും പറഞ്ഞ് TV സെൻറ്ററിൽ ജോലിയുള്ള അവരുടെ ഇടയ്ക്കിടയ്ക്ക് വരും. പച്ച സിസ്റ്റർ, അങ്ങനെ പലരും വന്ന് ശ്രദ്ധിക്കുക എടുക്കുകയൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഞങ്ങളുടെ കോൺവെൻറ്റിലെ സിസ്റ്റർമാരും വരും, അവർ വന്ന് എല്ലാ കാര്യവും ചെയ്ത് തരികയൊക്കെ ചെയ്യും. അങ്ങനെ ഇപ്പോൾ സിസ്റ്റർ എൻ്റെ പറഞ്ഞ്, ദേവസ്വം ചേട്ടൻ ഇനി ഈ ഇവനെ എവിടെയെങ്കിലും ആക്കണം, ദേവസ്വം ചേട്ടൻ ശുശ്രൂഷക്ക് പോകണ്ട, അമ്മ ഇത്രയും ഭയമായിട്ട് കിടക്കല്ലേ. ഞാൻ പറഞ്ഞു, ഇപ്പം നിങ്ങൾ ഇത്രയും പേര് വന്ന് എന്നെ സഹായിക്കുന്നുണ്ട്, ഈ അമ്മേനെയും സഹായിക്കുന്നു, ഇതാര് പോലും ഇല്ലാതെ ആശുപത്രി കിടക്കണവരെ നോക്കാനാണ് ഞാൻ പോണത്. എൻ്റെ അമ്മക്കൊരു കുറവും വരുന്നില്ല, ചെയ്യുന്നു. രോഗം വന്ന് സ്വാഭാവികമല്ല, ഞാൻ വരുത്തിയതല്ല, അതുകൊണ്ട് ഞാൻ ചെയ്യണമെന്ന്. അങ്ങനെ തുടർന്ന് പോയി. പിന്നെ സിസ്റ്റർ പോയി എറണാകുളം കരുണാലയ ഒരു ആതുരാലയത്തിൽ നിന്ന് ഓർഡർ വാങ്ങിച്ച് ഈ പിന്നെ മാറ്റാനുള്ള ഏർപ്പാട് ചെയ്തു. എന്നെ പറഞ്ഞ് ഇന്ന പാട്ടി കൊണ്ടാക്കാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആക്കാമെന്ന് പറഞ്ഞു. അമ്മയെ വഴി കളയാൻ പറ്റരുന്നല്ലേ ഞാൻ പറഞ്ഞു, അവിടെ ആക്കുന്ന കുഴപ്പമില്ല. അങ്ങനെ അവർ വണ്ടി വിട്ട് ഇവനെ കയറ്റി നേരെ അവിടെ വിട്ട്. അവൻ ഇന്നും എവിടെയോ ഉണ്ട് അവൻ.
അത് ശരി.
അങ്ങനെയാണ് ആ പോക്ക്. അത് കഴിഞ്ഞ്
ഇത് ശരിക്കും എത്ര വർഷം മുമ്പ്? ഒരു 10-30 വർഷം മുമ്പുള്ള കഥയായി പറയുന്നത്.
അതെ അതെ, ഈ 33-ാമത്തെ വർഷം തുടങ്ങിയതാണ് ഈ ആശുപത്രി ഞാൻ കിടന്നത്.
ആ ആ
അത് തൊട്ടുള്ള കഴിഞ്ഞിട്ട് ഞാൻ പറയും.
ഓ ആ. പിന്നീട് എങ്ങനെയാണ് ഈ ശുശ്രൂഷകളൊക്കെ മുൻപോട്ട് പോയത്?
എന്നാൽ കൂടുതൽ കൂടുതൽ പേര് അറിഞ്ഞു വന്ന് ഇപ്പം പൊതിച്ചോറൊക്കെ കൂടുതൽ തരാൻ തുടങ്ങി. അങ്ങനെ തുടങ്ങി ചെയ്ത് വന്നപ്പോഴത്തേക്കാണ് കൂടുതൽ കാര്യങ്ങൾ മുന്നോട്ട് പോയത്. അന്നേരം വാർഡിലാണെങ്കിലും കൂടുതൽ പേരെ സഹായിക്കാനൊക്കെ എനിക്ക് പറ്റി.
ആരെങ്കിലും ആ കാലഘട്ടത്തിൽ ചേട്ടനെ ഒന്ന് സഹായിക്കാൻ, ഒന്ന് അസിസ്റ്റ് ചെയ്യാനായിട്ട്, കൂടെ നിൽക്കാനായിട്ട് ഒക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു. ജീസസ് യൂത്തിലെ പിള്ളേർ വരുമായിരുന്നു.
ഓ, GCUത്തിലെ പിള്ളേർ ഒത്തിരി സഹായിച്ചിട്ടുണ്ടല്ലേ?
അവർ ഒരുപാട് ആ കാര്യത്തിൽ ബ്ലഡ് കൊടുക്കാനും മറ്റുള്ള കാര്യത്തിനൊക്കെ ആലപ്പുഴയുള്ള പിള്ളേർ വരും. അവർ വന്ന് തിരക്കുന്ന, ഞാൻ വിളിച്ച് പറഞ്ഞാൽ അവരപ്പം വരും ബ്ലഡ് കൊടുക്കാനൊക്കെ. ഒരു ബിജുവൊക്കെ ഉണ്ട്, അവർ കൃത്യമായിട്ട് ബ്ലഡ് കൊടുക്കാനും എല്ലാ കാര്യത്തിനൊക്കെ വരുമായിരുന്നു. അങ്ങനെയാണ് അവരുടെ സഹായം ഉണ്ടായിരിക്കുന്നത്. അങ്ങനെയാണ് മുന്നോട്ട് വളരെ സഹായത്തിന് വരും. എന്നാലേ എനിക്ക് ഒറ്റക്ക് എല്ലാം നടക്കത്തില്ല.
ഇവരെ ഓർത്തോ ഉണ്ടെങ്കിൽ ഓർത്തോ OP കൊണ്ടുപോകണം, അപ്പുറത്ത് പല കാര്യത്തിനും കൊണ്ടുപോകണം. അന്നേരം ഇവരും കൂടി ഒന്ന് ഹെൽപ്പ് ചെയ്താൽ നമുക്ക് നടക്കും. അന്നേരം ഇവർ വരുമ്പോൾ ഞാൻ പറയും, സിസ്റ്റർ ഇന്നാളാണ് എൻ്റെ കൂടെ ഉള്ളതാണ് കേട്ടാന്ന് പറഞ്ഞ് ഏർപ്പാട് ചെയ്തേക്കും. അങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്.
ആശുപത്രിയിൽ നിന്നുള്ള സഹകരണം എങ്ങനെ? ഡോക്ടർമാർ, നഴ്സുമാർ, അവർക്ക് എങ്ങനെയാണ് ഇങ്ങനെയുള്ള ശുശ്രൂഷയോട് ഉള്ള സഹകരണം?
അവരൊക്കെ വളരെ സ്നേഹമായിട്ട് തന്നെ വേണം. മോൻ പി സാം എന്ന് പറഞ്ഞ സൂപ്രണ്ട് ഇരുന്ന സമയത്ത് അവിടെ സ്ത്രീകളെ നോക്കാൻ പാടില്ലെന്ന് പറഞ്ഞൊരു നിയമം വന്നു. കോഴിക്കോട് എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ട് ആ നിയമം വന്നപ്പോഴത്തേക്ക് പറഞ്ഞ് സിസ്റ്റർമാർ പറഞ്ഞു, ചേട്ടാ സൂപ്രണ്ട് അനുവദിച്ചാൽ മാത്രമേ സ്ത്രീകളെ നോക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഇന്നലെ ഒരു സ്ത്രീ ഇവിടെ കിടക്കല്ല, ഭക്ഷണം കൊടുക്കണം, വെള്ളം കൊടുക്കണം, ഒന്നുമില്ല കിടക്കണം, ദേവസ്വം ചെയ്തോന്ന് പറയും. പിന്നെ ആരെയും എനിക്ക് നോക്കേണ്ട കാര്യമില്ല. അങ്ങനെ അത് ചെയ്തു പോയിക്കൊണ്ടിരുന്നു.
മറ്റ് ഡോക്ടർമാരൊക്കെ
നമുക്ക് ആരുടെയും എതിർപ്പില്ല.
ഇല്ല. ആ,
അവർ വേണ്ട കാര്യം ചെന്നാൽ പറഞ്ഞ് അവർ ചെയ്തു തരും. സാറേ ഇന്നലെ അവരെ നോക്കണം, ഇതുവരെ നോക്കിയിട്ടില്ലല്ലേ, ഇന്നലെ വന്നാണ്, ഇതുവരെ ട്രിപ്പ് പോലും ഇട്ടിട്ടില്ല സാറേ പറഞ്ഞാൽ അപ്പം തന്നെ ആളെ വിട്ട് അവർ ചെയ്യിച്ചു തരും. എല്ലാവരും ആ കാര്യത്തിൽ സ്നേഹത്തോടെയൊക്കെ നിൽക്കും.
ഇവർ ആരെങ്കിലുമൊക്കെ നമ്മളോട് സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങളൊക്കെ എന്തെങ്കിലും ചെയ്യുക? കാരണം ഇതെല്ലാം ചേട്ടനിതെല്ലാം ആരെങ്കിലുമൊക്കെ സഹായിക്കുന്നതുകൊണ്ടാണല്ലോ മുന്നോട്ട് പോകുന്നത്.
അത് ചില ഈ ചില മുസ്ലിം ഡോക്ടേഴ്സൊക്കെ അവർക്ക് പെരുന്നാൾ വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും കിറ്റായിട്ടൊക്കെ അരിയ എന്തെങ്കിലും സാധനങ്ങൾ തരാറുണ്ട്. പിന്നെ പ്രത്യേകിച്ചല്ല, നമുക്കിവരുടെ അരിയും ആഹാരമല്ല ആഗ്രഹിക്കുന്നത്. നമ്മൾ ചെല്ലുമ്പോൾ കൃത്യമായിട്ട് കാര്യം ചെയ്തു തരിക. നമ്മുടെ പേഷ്യൻറ്റിനുള്ള കാര്യം ചെയ്യാൻ ഇവർക്ക് മനസ്സുണ്ടായാൽ മതി. അല്ലാണ്ട് ഭക്ഷണവും കാര്യം ഞാൻ ആഗ്രഹം, അത് ആരെങ്കിലും തരും. അങ്ങനെ ഞാൻ ആഗ്രഹം ഞാൻ പറഞ്ഞിട്ടുമുണ്ട്, ഞാൻ നിങ്ങൾ കാശ് തരാൻ വേണ്ടിയല്ല, എനിക്ക് ഇവർക്ക് വേണ്ടത് നിങ്ങൾ ചെയ്യണം, അത്രയേ ഉള്ളൂ, അതേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്ന് പറയും.
ഡെയിലി എത്ര പേർക്കുള്ള ഭക്ഷണമൊക്കെ നമ്മളിപ്പോൾ ഇങ്ങനെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്?
നമ്മൾ അന്ന് ഒരു 60-65 പേരുടെ ഭക്ഷണം കൊടുക്കുമായിരുന്നു. അന്ന് 65 വർഷം ഈ ഊട്ടുശാല തുടങ്ങുന്ന മുമ്പ് ഊട്ടുശാല തുടങ്ങിയപ്പോൾ എല്ലാവർക്കും കൊടുത്തായിരുന്നു.
ആ, ഊട്ടുശാല നമ്മൾ എവിടെയാണ് തുടങ്ങിയത്?
ഈ ആശുപത്രിയുടെ പടിഞ്ഞാറ് വശം കിഴക്കേ സൈഡ് തന്നെ. അന്നേരം പ്രസവ വാർഡൊക്കെ ഉണ്ടായിരുന്നു. പ്രസവ വാർഡിലൊക്കെ ഉള്ളവർക്ക് എല്ലാം കൊടുക്കുക. എന്നാൽ കംപ്ലീറ്റ് പേർക്കും വരുന്നവർക്ക് കൊടുക്കും.
ആശുപത്രി വരുന്ന മുഴുവൻ ആൾക്കാർക്കും കൊടുക്കുമായിരുന്നു.
അതെ, ഒരു 100 250 പേർക്ക് വരെ ആ ചോറുണ്ടായിരുന്നു. ആശുപത്രി വരുന്നവർക്കല്ല, കിടപ്പ് രോഗികൾക്ക് അഡ്മിഷൻ.
കിടപ്പ് രോഗികൾക്ക്, അവരുടെ കൂടെ ഇരിക്കുന്നവർക്കും
ആ രോഗിക്കും കൂട്ടിരിപ്പുകാരന് അവർക്ക് കൊടുക്കുമായിരുന്നു.
എത്ര നേരമൊക്കെ കൊടുക്കുമായിരുന്നു?
100-250 പേർ അവരുണ്ടാവും.
ഉച്ചയ്ക്കും വൈകിട്ടും കൊടുക്കും?
ഇല്ല, ഒരു നേരം, ഉച്ചക്ക് മാത്രം.
ഉച്ചയ്ക്ക് ഒരു നേരം മാത്രം.
ആ എല്ലാവർക്കും എല്ലാവരും ക്യൂവിൽ വരും.
ആ, ആശുപത്രി വരുന്ന
അവർ പാസ് കൊണ്ടുവരും. ആ പാസ് കാണിച്ച് വാങ്ങിച്ചുകൊണ്ട് പോകും.
ഇതിന് വേണ്ട ഈ അരിസാധനങ്ങൾ കാര്യങ്ങൾ ഇതൊക്കെ എങ്ങനെയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്?
അതൊക്കെ എടുത്ത് അത് പലരും സ്പോൺസർ ചെയ്യുന്ന നാളത്തെ ഞങ്ങൾ അല്ല അടുത്ത ദിവസം എന്നെ ഇന്ന ദിവസം ചെയ്യുന്ന പറയാനുള്ള പൈസ. അത് സെക്രട്ടറി ഉണ്ട്, ഖജാൻജി ഉണ്ട്, അവരാണ് എല്ലാ കാര്യവും നോക്കണം. ഞാൻ ഇതിൻ്റെ കൺവീനർ മാത്രം. ഇത് നോക്കുക, കടയിൽ പോയി സാധനം മേടിക്കുക, വെക്കുക, വേവിപ്പിക്കുക, കൊടുക്കുക.
ഒരു ദിവസം പോലും മുട്ടുവരാതെ ഇത് മുൻപോട്ട് പോകുമായിരുന്നോ?
തീർച്ചയായും ഒരു കുറവുമില്ല. മിക്കവാറും പായസമൊക്കെ ഉണ്ടാകും, ഇറച്ചി ഉണ്ടാകും, പായസം ഉണ്ടാകും. ഓരോ കൊച്ചുങ്ങളുടെ ബർത്ത്ഡേ ആണെങ്കിൽ അത് ഇപ്പം സിസ്റ്റർമാരാണെങ്കിലും പറയും, സിസ്റ്ററെ ഞങ്ങളെ കൊച്ചിൻ്റെ ബർത്ത്ഡേ അത് തന്നെ എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്തു, എന്ത് വേണമെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയാം അവർ.
ഈ ഊട്ടുപുര ഇപ്പോൾ പ്രവർത്തനമുണ്ടോ?
ഇല്ല, പ്രവർത്തനമില്ല. ഞങ്ങൾ ഒരു 6.5 വർഷമായപ്പോൾ ഞാൻ എനിക്ക് വണ്ടാനത്ത് തുടങ്ങി.
എന്തു പറ്റി?
വണ്ടാനത്ത് ശുശ്രൂഷ തുടങ്ങിയപ്പോൾ അവിടെ ഹോസ്പിറ്റൽ തുടങ്ങിയപ്പോഴത്തേക്ക് ഡോക്ടർമാർ എന്നെ വിളിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ പിന്മാറിയപ്പോഴേക്കും അത് നിന്ന്
ഓഹോ. മറ്റൊരാളത് ഏറ്റെടുത്ത് നടത്താനില്ലാതെ പോയോ?
ഏറ്റെടുത്ത്. പക്ഷെ അത് ഗുണമില്ലാത്ത രീതിയിലായിപ്പോയി.
ഓ.
അതിൽ കുറേ ഫണ്ടുണ്ടായിരുന്നു, ഒരു 5-6 ലക്ഷം രൂപയോളം ഫണ്ടുണ്ടായിരുന്നു. അത് ഈ ഞങ്ങളെ ചക്രക്കടപ്പ് പള്ളി അച്ഛൻ്റെ കെയറോപ്പിലാണ്. അച്ഛനായിരുന്നു എൻ്റെ രക്ഷാധികാരി. അന്നേരം കംപ്ലീറ്റ് അച്ഛനെ ഏൽപ്പിച്ച് അച്ഛൻ ഇരിക്കുന്നത് ചൂഷണം ചെയ്ത് പോയെന്നാണ് അറിവ്.
അതായത് ഇത് സത്യസന്ധമായിട്ട് കാര്യക്ഷമമായിട്ട് നടത്തിക്കൊണ്ട് പോകാനായിട്ട് പിന്നീട് പറ്റിയില്ല.
പറ്റിയില്ല. നല്ല കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. 2 റിട്ടയർ ഉദ്യോഗസ്ഥന്മാരായിരുന്നു അതിൻ്റെ കാര്യം നോക്കിക്കൊണ്ടിരുന്നത്. അവരെ എല്ലാം ഒഴിവാക്കിയാണ് ഇത് അച്ഛൻ അങ്ങോട്ട് ഏൽപ്പിച്ചത്.
ചേട്ടന് ഈ വണ്ടാനത്തോട്ട് മാറാനുള്ള കാരണം എന്താ?
ഈ പേഷ്യൻ്റ് അവിടെ ആയിരുന്നപ്പോൾ നോ വൈ എന്നെ ആരും ഇല്ലാത്തവരവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടേഴ്സ് വിളിക്കാൻ തുടങ്ങി.
ഓ.
എൻ്റെ മനസ്സിൻ്റെ താല്പര്യം അതാണ്, അവരെ ശുശ്രൂഷിക്കണമെന്നുള്ളതായിരുന്നു എൻ്റെ താല്പര്യം. അവർ വിളിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ അവിടെ തന്നെ പോയി.
അപ്പോൾ ഈ ഭക്ഷണം കൊടുക്കുന്ന ശുശ്രൂഷയിൽ നിന്ന് തൽക്കാലം ഒന്ന് മാറി.
അങ്ങോട്ട് പറഞ്ഞാൽ ഭക്ഷണം രോഗികൾക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കും, ആരുമില്ലാത്തവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കും.
ആ ആ
ഇവിടുത്തെ ഒന്ന് വിട്ടു നിൽക്കേണ്ടി വന്നു.
ഈ വണ്ടാനത്ത് ഇങ്ങനെയുള്ള ഈ രോഗി ശുശ്രൂഷ തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര വർഷമായി?
10-18 വർഷത്തോളമായത്
18 വർഷത്തോളമായിട്ട് ഈ വണ്ടാനം മെഡിക്കൽ കോളേജിലുണ്ട്.
അതുകൊണ്ടാണ് തന്നെ.
വണ്ടാനം മെഡിക്കൽ കോളേജല്ലേ?
അതെ,
ആ. അവിടെ ഇപ്പോൾ എത്ര രോഗികളുണ്ടാവും?
അവിടെ ഒരു 15-16 പേഷ്യൻ്റ് കിടപ്പുണ്ട്. അതിലൊന്നാണ് ഇപ്പോൾ വിളിച്ചത്. ഓരോ വാർഡിൽ, അതായത് 10-ാം വാർഡ് 14, 16, 3, 4, ഇത്രയും 5 വാർഡ്. 18-ാം വാർഡ് ഇല്ല അവിടെ ഡിസ്ചാർജ്. അത്രയും പേഷ്യൻ്റ് കിടപ്പുണ്ട്.
അവിടെ ഈ ബെഡ് സോറായി കിടക്കുന്നവരൊക്കെ നമ്മൾ പോയി കുളിപ്പിക്കും, ഡ്രസ്സ് ചെയ്യിപ്പിക്കും.
ബെഡ് ഷോറ്, ഷുഗർ പേഷ്യൻറ്റ്, അതുപോലെ എല്ലാം ചെല്ലുമ്പോൾ തന്നെ മിക്കവാറും മോഷനായി കിടക്കുകയായിരിക്കും.
ആ.
അത് വൈകുന്നേരം ഉച്ചയ്ക്ക് ഇപ്പോൾ രാവിലെ കുളിപ്പിച്ചെല്ലാം മാറിക്കഴിഞ്ഞാൽ ഡൈപ്പർ വെക്കും. ഡൈപ്പറും വെച്ച് മുണ്ടും ഉടുപ്പിച്ചാണ് പോരുന്നത്. രാവിലെ ചെല്ലുമ്പോൾ നമ്മൾ അഴിച്ച് മാറ്റി അടുത്ത വെക്കുക, അങ്ങനെയാണ് ചെയ്യണം. ഇവർ ഈ രോഗം ഏതവസ്ഥയിലും അതിപ്പോൾ വെച്ച് കെട്ടുണ്ടാക്കാൻ ഞാൻ ചെയ്യും.
സാധാരണഗതിയിൽ ഇപ്പം ഇങ്ങനെ മലമൂത്ര വിസർജനം ചെയ്ത് കിടക്കുന്ന ഒരാളുടെ അടുത്തേക്ക് ഒരുവിധപ്പെട്ടവരാരും പെട്ടെന്ന് അങ്ങോട്ട് ചെന്ന് കയറി ശുശ്രൂഷ ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. അവരുടെ അടുത്ത് പോയി നിൽക്കാൻ പോലും ഒരുപക്ഷെ മൂക്കൊക്കെ പൊത്തിപ്പിടിച്ചുകൊണ്ടായിരിക്കും, കുറച്ച് ഒരു ഡിസ്റ്റൻസൊക്കെ കീപ്പ് ചെയ്തുകൊണ്ടായിരിക്കും ഒക്കെ നിൽക്കുന്നതൊക്കെ. ഇപ്പോൾ ചേട്ടനെ സംബന്ധിച്ചിടത്തോളം ഈ ഇവരുടെ അടുക്കൽ പോയി ഇങ്ങനെ കിടക്കുന്ന മനുഷ്യരെ അവരെ കഴുകി തുടച്ച് അപ്പോൾ ഒരു അറപ്പോ അല്ലെങ്കിൽ ഒരു ദുർഗന്ധമോ അങ്ങനെയൊക്കെ ഫീൽ ചെയ്ത് അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ.
എനിക്കൊരു വെറുപ്പായിട്ട് വന്നില്ല.
ആ ആ
ദുർഗന്ധം ഉണ്ടാവും, എനിക്കതൊരു വെറുപ്പായിട്ട് വന്നിട്ടില്ല. ഞാൻ സിസ്റ്റർമാർ പറയുന്നത് സിസ്റ്ററെ മാസ്ക് എടുത്തുകൊണ്ട് പോകും, അത് ഞാൻ വേണ്ട ഇഷ്ടേ, അതൊന്നും കെട്ടി വെച്ചാൽ ബുദ്ധിമുട്ട്, അതൊന്നും വേണ്ട,
ഓ, ഈ മാസ്ക് ഒന്നും ഇല്ലാതെ ചെയ്യുന്നത്.
ഒന്നും ഞാൻ പറയാം, അതൊന്നും വേണ്ട, ഞാൻ ചെയ്തോളാം എന്ന് പറയും.
ഗ്ലൗസ് ഇടുമോ കയ്യിൽ?
ഗ്ലൗസ് ഇടും.
ഗ്ലൗസ് ഇടും.
ഇത്രയൊന്നും ഞാൻ പറയും, ഇത്രയൊന്നും നാളെ എടുക്കും, ഞാൻ വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. പിന്നെ ഈ എയ്ഡ്സ് പേഷ്യൻ്റൊക്കെ കിടക്കണേ മാത്രമേ ഞാൻ വെക്കാറുള്ളൂ, അല്ലാതെ ഞാൻ വെക്കത്തില്ല. അങ്ങനെ വന്ന് ചെയ്യും. അപ്പോഴത്തേക്ക് പിന്നെ അപ്പം തന്നെ അഴിച്ച് എല്ലാം മാറ്റി മലവും എല്ലാം തുടച്ച് മാറ്റി തുടച്ച് പിന്നെ ഇത് സലൈൻ ഒഴിച്ചൊക്കെ തുടച്ച് ക്ലിയർ ചെയ്ത് പിന്നെ ഒരുറപ്പില്ല.
ആ സമയത്തൊന്നും ഒരു അറപ്പൊന്നും തോന്നുന്നില്ല.
ഇല്ല, ഞാൻ തമ്പുരാൻ്റെ മുമ്പിൽ നിന്നല്ലേ പറഞ്ഞു, എനിക്ക് അങ്ങനെ വെറുപ്പായിട്ട് തോന്നില്ല. എനിക്ക് സന്തോഷമുള്ളൂ ഇങ്ങനെ കേസ് ചെയ്യാനായിട്ട്. ഇവർ സിസ്റ്റർ വിളിച്ച് പറയുമ്പോൾ തന്നെ ഞാൻ സന്തോഷമായിട്ടാണ് ചെല്ലണത്.
എയ്ഡ്സ് രോഗികളെയും ഇതുപോലെ ശുശ്രൂഷിക്കാറുണ്ടോ?
ആ സിസ്റ്റർ ഇപ്പം കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു, 16-ാം വാർഡ് കേസ് ഉണ്ടായിരുന്നു. എവിടെയോ ഉള്ളൊരു വടക്കേ ഇന്ത്യക്കാരനാണ്, അവൻ ബംഗാളിയാണ്. അവനോട് വന്ന് ഒരു എവിടെ ജോലിക്ക് നിന്ന് അസുഖമായപ്പോൾ അവർ കൊണ്ടുവന്ന് ആശുപത്രി ഇട്ടും പോയത്. സിസ്റ്റർ പറഞ്ഞ ദിവസമായിട്ട് അവർ ചിലപ്പോൾ നാളെ മറ്റന്നാളെ വന്ന് കൊണ്ടുപോകുന്നു, ഒന്ന് വൃത്തിയാക്കണം, മണം കണ്ടെന്ന് പറഞ്ഞു. ഞാൻ ശരി സിസ്റ്റർ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ചെന്ന് തുടച്ച്. അന്നേരം അറ്റൻഡറിനെ ഏൽപ്പിച്ചാ.
ഈ എയ്ഡ്സ് രോഗിയാന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ്.
ആ എൻ്റെ അവർ പറയും, ചെല്ലുമ്പോഴേ പറയും ദിവസേട്ടാ ഇന്നാണ് കേസ്, അത് സൂക്ഷിച്ചൊക്കെ ചെയ്യണം എന്ന് പറയും. അതനുസരിച്ച് നമ്മൾ തൂത്ത് തുടച്ച് ക്ലിയർ ചെയ്ത് ഡ്രസ്സെല്ലാം മാറി ഡൈപ്പറും വെച്ച് മലമൊക്കെ തൂത്ത് മാറ്റി ഡൈപ്പറും വെച്ച് കിടത്തും. പിന്നെ പിറ്റേന്ന് രാവിലെ അത് കഴിക്കത്തുള്ളൂ
വാസ്തവമായിട്ടും ദേവസിക്കുട്ടി ചേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള ആ പ്രേരണ അത് കർത്താവിൻ്റെ സ്നേഹം അനുഭവിച്ചറിഞ്ഞതിൽ നിന്ന് ചെയ്യുന്നതാണോ?
മാത്രം. അതുകൊണ്ട് മാത്രം, അല്ലാണ്ട് ആരുടെയും പ്രേരണയല്ല, ആരുടെയും കാശുമല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ഇതൊരു അതല്ലാതെ ഒരു സാമൂഹിക പ്രവർത്തനമായിട്ട് മനുഷ്യരിൽ നിന്ന് കുറേ ആദരവൊക്കെ കിട്ടുന്ന അങ്ങനെയുള്ള ഒരു പരിപാടിയായിട്ട് തോന്നിയിട്ടില്ല.
ഇല്ല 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 ഇല്ല, അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചിട്ടേ ഇല്ല. എനിക്കിത് ചെയ്യുക, എനിക്ക് ചെയ്യണം നിർബന്ധമുള്ള. ഇപ്പം ആര് കൂടെ നിന്നാലും ശരി, ഞാനായിരിക്കും ചെയ്യുന്നത്. അവർ ഈ പറഞ്ഞില്ല സഹായികൾ വന്നാലും ഞാനായിരിക്കും ചെയ്യുന്നത്. ഇവരെ കൊണ്ട് എന്തെങ്കിലും അവിടെ നിന്ന് ഡ്രസ്സ് എടുപ്പിക്കാനോ പാടെടുപ്പിക്കാനോ എന്തെങ്കിലേ ഉള്ളൂ. ഞാൻ തന്നെ എല്ലാം ഞാൻ തന്നെ ചെയ്യും.
ചെയ്യുന്ന മുഴുവൻ നമ്മൾ തന്നെ.
അവരെ ബുദ്ധിമുട്ടിക്കുക, എനിക്കറിയാം അവർക്ക് ഇച്ചിരി വെറുപ്പ് കാണും, അതുകൊണ്ട് അത് വേണ്ടല്ല എന്നോർത്ത് ഞാൻ തന്നെ ചെയ്യും.
ഒരു ദിവസം ഇങ്ങനെ എത്ര രോഗികളെ വരെ ഈ കഴുകുകയും കുളിപ്പിക്കുകയും ചെയ്യും?
ഈ കഴിഞ്ഞിടക്ക് തിരുവനന്തപുരം യൂട്യൂബിൻ്റെ ടീം വന്ന് എടുത്തായിരുന്നു. ഞാൻ അന്ന് 22 പേരുണ്ടായിരുന്നു. എല്ലാ വാർഡിലും പേഷ്യൻ്റുണ്ട്. ഈ 22 വാർഡിലും അവരെ കൂടി കൊണ്ടുപോയി നിർത്തി തൂത്ത് തുടച്ച് കഴുകി ഡൈപ്പർ വെച്ച് എല്ലാം എല്ലാവരും എടുത്ത്
അപ്പൊ ശരിക്കും ഒരു നല്ല കഠിനാധ്വാനമുണ്ട് ഇതിനകത്ത്.
ഉണ്ടുണ്ട്.
കാരണം ഈ രോഗികളെന്ന് പറഞ്ഞാൽ ചിലർ നല്ല തൂക്കവും ഒക്കെ ഉള്ളവരുണ്ടാവുമല്ലോ.
നല്ലൊരു ഉണ്ടാവും. അതിനൊക്കെ ഒന്ന് പൊക്കാനെടുക്കാനാരെങ്കിലും ഇപ്പോൾ അല്ലെ വീൽ ചെയർ എടുത്ത് വെച്ച് അവരെ കൂടി സഹായിച്ച് കയറ്റിപ്പോകും. അതിനൊക്കെ ആരെങ്കിലും സഹായിക്കാൻ വിളിക്കത്തുള്ളൂ.
എങ്കിൽ പോലും ഇവരെ ഈ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് വേണ്ടേ കഴുകി തുടച്ചൊക്കെ എടുക്കാനായിട്ട്.
ആ ആ അത് കട്ടിലെ തന്നെ ഇട്ടാൽ മിക്കവാറും റോളിയിലായിരിക്കും കൊണ്ടുപോകണം. കൊണ്ടുപോയി കുളിപ്പിച്ച് റോളി കൊണ്ടുപോകേണ്ടി വന്നാൽ മാത്രമേ കൊണ്ടുപോകുള്ളൂ. അതിനെ കൊണ്ടുപോയി കുളിപ്പിച്ച് എല്ലാം ക്ലിയർ ചെയ്ത് അത് സോപ്പൊക്കെ സിസ്റ്റർ തരും.
അപ്പൊ നല്ല ഒരു ശാരീരികമായിട്ടുള്ള അധ്വാനം ഇതിൻ്റെ പിന്നിലുണ്ട്.
ഉണ്ടുണ്ട്. നല്ല നല്ല ഒരു മനസ്സ് വേണം, എന്നാലേ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അപ്പോൾ അല്ല, മനസ്സ് മാത്രം പോരാ, മനസ്സിനോടൊപ്പം തന്നെ നല്ല <laughs> അധ്വാനവും വരുന്നുണ്ട്.
ആ പ്രവൃത്തിയുണ്ട്, അത് നടക്കും. ആ
ഇത് രാവിലെ മുതൽ എത്ര സമയം മണി വരെ ഉണ്ടാവും ഇത്?
എനിക്ക് 2 മണി വരെ സമയം തന്നിരിക്കണം. ഏതാണ്ട് ആ സമയം വരെയൊക്കെ ആകുമ്പോഴത്തേക്ക് തീരും. രാവിലെ എന്ന് വെച്ചാൽ രാവിലെ പാല് കൊണ്ടുവരും. ഇവർക്ക് കിട്ടുന്ന പാല് ഞാൻ കൊണ്ടുപോകും. ഓരോ പേഷ്യൻറ്റിനും ഓരോ കവർ പാലും ഒരു ബ്രെഡും ഉണ്ട്. ഞാൻ ബ്രെഡ് അവരുടെ കട്ടിലെ വെച്ചിട്ട് അവരെ ശമ്പളം തിന്നിട്ടുന്നത് പാലും കൊണ്ട് ഞാൻ പോകും. പോയി ആ പാലും കാച്ചിക്കൊണ്ടാണ് അവർ ആശുപത്രിയിൽ അവർക്കുള്ളതാണ്, ഈ രോഗിയുടെ പരിധിയാണ്.
ഈ പാൽ എവിടുന്ന് കിട്ടുന്ന? ഓ, രോഗികൾക്ക് വേണ്ടിയുള്ളതാ.
അത് കൊണ്ടുപോയിട്ട് ഞാൻ വീട്ടിൽ കൊണ്ട് കാച്ചി രാവിലെ ഈ പാലുമായിട്ടാണ് കയറണം. എന്നുണ്ടെങ്കിൽ ഈ 2 ഗ്ലാസ് എല്ലാവർക്കും കൊടുക്കും. ചിലർ ഒരു ഗ്ലാസ്സൊക്കെ കുടിക്കുള്ളൂ, എന്നാലും ഈ 2 ഗ്ലാസ് എല്ലാവർക്കും കൊടുത്ത് വന്നിട്ട് ശേഷം പിന്നെ തൂപ്പും തുടപ്പും കഴിവൊക്കെ തുടങ്ങണം.
ശരി.
അപ്പോൾ ഇവരുടെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ
ബ്രേക്ക്ഫാസ്റ്റൊക്കെ അവർ ആശുപത്രി എത്തിച്ചേരും.
ആശുപത്രിയിൽ നിന്ന് കൊടുക്കും.
ഇല്ല എങ്കിൽ പുതിയ കേസ് വന്നാൽ സിസ്റ്റർ ഇങ്ങോട്ട് ദിവസമായിട്ട് അവർക്ക് എന്ത് ചെയ്യും, ഭക്ഷണം ഇല്ല, ഞാൻ വാങ്ങിച്ചു തരാമെന്ന് പറയും. വാങ്ങിച്ച് കൊടുക്കും. ഒറ്റെണ്ണത്തിനും ഭക്ഷണം കൊടുക്കാതിരിക്കത്തില്ല. അവർ കഴിക്കാൻ വന്നാൽ മാത്രമല്ല, ഭക്ഷണം എനിക്ക് ഏറ്റവും താല്പര്യം കൊടുക്കുക എന്നുള്ളത്.
ആ സമയത്തൊക്കെ നമ്മുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും?
പൈസ അവിടെ പ്രശ്നമല്ല ബ്രദർ. പൈസ അത് എവിടെ നിന്ന് കിട്ടും? ഇപ്പം സിസ്റ്റർ എനിക്കൊരു 50 രൂപ അല്ല 500 രൂപ എന്ന് തരാൻ അവിടെ ആളുണ്ട്. ഒരു ഗീത സിസ്റ്റർ ഉണ്ട് അവിടെ, ഉണ്ടായിരുന്ന മെഡിക്കൽ കോളേജ്. ക്യാൻസർ പേഷ്യൻ്റ് 4-ാം വാർഡിലായിരുന്നപ്പോൾ അന്ന് സിസ്റ്റർ അവിടുത്തെ ഓർത്തോ വാർഡിലെ സിസ്റ്റർ. ആ സിസ്റ്റർ പിന്നെ ക്യാൻസർ പേഷ്യൻ്റ് ഒരെണ്ണം കിടന്നിട്ട് അവിടുത്തെ സ്റ്റാഫിനെ വിളിച്ചു പറഞ്ഞാൽ പോലെ അവർ വരത്തില്ല, തിരിഞ്ഞു പോയിക്കളെ. അവർ വേറെ പേഷ്യൻറ്റിനെയും കൊണ്ടുപോകും. പേഷ്യൻറ്റിനെയും കൊണ്ട് ചിലപ്പോൾ സ്കാനിങ്ങിനാ അല്ല എക്സ്റേക്ക് എന്തെങ്കിലും അവന്മാർ പിന്നെ ഇങ്ങോട്ട് കയറിയില്ല. അവർക്കറിയാം ഇതിവിടെ കിടപ്പുണ്ട്. ഈ സിസ്റ്റർ ഇറങ്ങി വരും. ദേവസ്വേട്ടാ ഞാൻ വരാമെന്ന് പറയും. പുള്ളി കണിച്ചുളങ്ങരക്കാരത്തിയാണ്, ഞാൻ സഹായിക്കാമെന്ന് പറയും. അവർ 2-3 പേരുണ്ടായിരുന്നു. ഒരു മിനിസ്റ്റർ പുള്ളിക്കാരത്തി ഇപ്പോൾ ഓപ്പറേഷൻ ചെയ്ത് കിടക്കുകയാണ്, മാരായക്കുളത്തുകാരത്തി. ഒരു അന്നമ്മ ഉണ്ടായിരുന്നു. അവരൊക്കെ റിട്ടയർ ആയിപ്പോയി സിസ്റ്റർ. ഇപ്പം ഇത് 3 പേരും കഠിനമായിട്ടും അധ്വാനിച്ചിട്ടുണ്ട്. അത് എന്ത് കാര്യത്തിനും ഞാൻ വരാമെന്ന് പറയും. അത്രയും മനസ്സുള്ള പെണ്ണുങ്ങളെ ഞാൻ കണ്ടിട്ടില്ല.
അല്ല, ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, ഇങ്ങനെയൊക്കെയുള്ള ശുശ്രൂഷകൾ ചെയ്യുന്നവരും അവരെ സഹായിക്കുന്നവരും ഒക്കെ വാസ്തവമായിട്ടും ക്രിസ്തുവിൻ്റെ സ്നേഹം അറിഞ്ഞിട്ടുള്ളവർ മാത്രം ഇതൊക്കെ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും
അവർ പ്രാർത്ഥനയിലൂടെ ഇതിനുള്ള ബലം അവർ പ്രാപിക്കുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്.
ചേട്ടൻ്റെ പ്രാർത്ഥനാ ജീവിതമൊക്കെ എങ്ങനെയാണ്?
പ്രാർത്ഥന രാവിലെ പള്ളിയിൽ പോകും. രാവിലെ ചിലപ്പോൾ 5:30 കുർബാനൊക്കെ ഞാൻ പള്ളിയിൽ പോയിരിക്കും.
എല്ലാ ദിവസവും പോകും, പൂങ്കാവള്ളി പോവും.
എല്ലാ ദിവസവും പോകും. പൂങ്കാവളിയില്ല, പൂങ്കാവളി തുമ്പോളിനാണ് പോകണം. പൂങ്കാവളി രാവിലെ ഉള്ളൂ, വൈകുന്നേരം തുമ്പോളി പോകും. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഒരുപാട് പള്ളിയുണ്ട്. ഞങ്ങൾക്ക് ഒരു 6-7 പള്ളി അടുത്തടുത്തുണ്ട്. ഒരു 15 മിനിറ്റ് കൊണ്ട് ചെല്ലുന്ന പള്ളിയാണല്ലോ. അതാണ് കുർബാനയിൽ മുടക്കത്തില്ല, കുർബാനയിൽ പോകും. കുർബാനയാണ് എന്നെ നിലനിർത്തിയിട്ടുള്ളത് പലപ്പോഴും, മുടക്കത്തില്ല.
ഒരു ദിവസം പോലും കുർബാന മുടക്കത്തില്ല.
പിന്നെ യാത്ര ഇതുപോലെ എന്തെങ്കിലും കാര്യത്തിന് വന്ന് പെട്ടുപോയാൽ പോയി. ഇന്ന് പോയിട്ടില്ല, വൈകുന്നേരം പോകാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്, അത്രേ ഉള്ളൂ.
അതെ, അല്ലാതെ ഈ 365 ദിവസവും ഒരു ദിവസം പോലും മുടക്കാതെ പോകണമെന്നുള്ള അങ്ങനത്തെ നിർബന്ധ ബുദ്ധിയില്ല.
ചിന്തയില്ല, ഇല്ല ഉണ്ട്, അങ്ങനെ നിർബന്ധമുണ്ട്. പക്ഷേ ഈ ഇങ്ങനെ വന്ന് ചിലപ്പോൾ എല്ലായിടത്തും പെട്ടുപോയാൽ നടക്കും.
ഓക്കെ, ഔപചാരികമായിട്ടുള്ള സന്ദർഭങ്ങളിൽ
പിന്നെ കൊന്ത, വീട്ടിൽ കൊന്ത എല്ലാവരും കൂടി ഇരുന്ന് ചെല്ലുന്ന
കുടുംബ പ്രാർത്ഥന സജീവമായിട്ടുണ്ട്.
ആ സജീവമായിട്ടുള്ളൂ. കുടുംബ പ്രാർത്ഥനയുണ്ട്. പിന്നെ വണക്കമാസമുള്ളപ്പോൾ വണക്കമാസം വായിക്കും. അതെല്ലാം കൃത്യമായിട്ട് നടക്കും.
ബൈബിൾ വായിക്കാറുണ്ടോ?
ബൈബിൾ വായിക്കും. പിന്നെ അത് ഞാനാ അധ്യായം എടുത്ത് കൊടുക്കണം. ഞാൻ സ്ഥിരം 3 അധ്യായം വായിക്കും. സങ്കീർത്തനങ്ങൾ 91, 23, 81 ഇത്ര അധ്യായം ഞാൻ കൃത്യമായി എല്ലാ ദിവസവും രാവിലെ വായിക്കും.
എല്ലാ ദിവസവും വായിക്കും.
ആ വായിച്ചു വെച്ചായിരിക്കും ചിലപ്പോൾ എനിക്ക് ഇൻസുലിൻ എടുക്കണം
അതിനുശേഷമാണ് നമ്മൾ മറ്റ് ശുശ്രൂഷകൾക്കെല്ലാമായിട്ട് പോകുന്നത് അല്ലേ?
പോരത്തുള്ളൂ. എന്ത് കാര്യത്തിന് പോകണമെങ്കിലും അതെടുത്തിട്ടേ പോരും.
ആശുപത്രിയിലേക്ക് രാവിലെ എപ്പോഴാണ് പോകുന്നത്?
രാവിലെ 7 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങും.
7 മണിക്ക് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. തിരിച്ചെപ്പോഴാണ് വന്ന് കയറുന്നത്?
തിരിച്ചു വന്ന് കയറണ പറയാനൊക്കെയല്ലോ പ്രശ്നം.
പല സമയങ്ങളിലായിട്ടാണ്.
ചിലപ്പോൾ താമസിച്ചു പോകും. അവിടെ ചിലപ്പോൾ ഇറങ്ങുമ്പോഴൊക്കെ താമസിച്ചു പോകും. എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ നടക്കത്തില്ല. ചിലപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ ഇറങ്ങി പുറത്തിറങ്ങുമ്പോഴായിരിക്കും ദിവസം ഒന്ന് വന്ന് ഇതേ പേഷ്യനെ കൊണ്ടുവന്ന് ഒന്ന് നോക്കി ഒന്ന് ഡോക്ടറെ കണ്ടിച്ചൊക്കെ പോകുമെന്ന് പറഞ്ഞു. ചിലപ്പോൾ അങ്ങോട്ട് കയറിയാൽ പിന്നെ ഇറങ്ങുന്ന സമയത്തായിരിക്കും. അങ്ങനെയൊക്കെ വരും.
സഭയുടെ ഭാഗത്തു നിന്ന് എന്തൊക്കെ സഹായങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്?
സഭയുടെ ഭാഗത്തുനിന്ന് പറയാനാണെങ്കിൽ പ്രത്യേകിച്ചൊരു ഇതൊന്നും പ്രതീക്ഷിക്കുന്ന
കാര്യമായിട്ടുള്ള ഒരു എന്തെങ്കിലും ഒരു സഹായം ഒരിടത്തുനിന്നും ഇതുവരെ ചെയ്തിട്ടില്ല.
ഇല്ല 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 ഇല്ല.
ദേവസിക്കുട്ടിച്ചേട്ടൻ ഇങ്ങനെയുള്ള
തന്നതിൽ ആ വണ്ടി എടുത്തു തന്ന് മാത്രമേ ഉള്ളൂ പറയാനാണെങ്കിൽ.
അതാരാ വണ്ടി എടുത്തു തന്നെ?
നമ്മുടെ പറയും ഇടവയിരുന്ന അച്ഛൻ ജോർജ് ഇടയെഴുത്ത്,
ഓ, അതായത് വ്യക്തിപരമായിട്ട് ആരെങ്കിലുമൊക്കെ ചിലതൊക്കെ സഹായിച്ചിട്ടുണ്ടാവും അല്ലേ?
അത് മാത്രമേ ഉള്ളൂ. ആ സഹായം കൊണ്ടാണ് കാര്യങ്ങൾ നടക്കണ. ഇവർക്കൊക്കെ ഏത് സമയം ആവശ്യവും സാധനവും മേടിച്ചു കൊടുക്കണം ഇങ്ങനെയുള്ളതുകൊണ്ടാണ്. ഒരു വാക്കർ മേടിക്കണം, അതിപ്പോൾ എന്തെങ്കിലും കാര്യമുണ്ട്, അങ്ങനെയൊക്കെയാണ്.
ശരിക്കും ദേവസിക്കുട്ടിച്ചേട്ടൻ ഇതുപോലത്തെ ശുശ്രൂഷ ചെയ്യുന്ന വിവരം നമ്മുടെ സഭയുടെ അധികാരികൾക്കൊക്കെ അറിയാമോ?
സഭയുടെ അധികാരികൾക്ക് ചിലർക്കൊക്കെ അറിയാം, അറിഞ്ഞാലും ആ അറിയുമ്പോൾ ഒന്ന് ചിരിച്ച് അവർ പോകും.
നമ്മളായിട്ട് അറിയിക്കാൻ പോയിട്ടില്ല,
ഇല്ല, ഞാൻ ആരെയും അങ്ങനെ ഒരു കാര്യമില്ല, ഒന്നിനും അറിയിക്കത്തില്ല, ആരത്തൊന്നും കയ്യിൽ നീട്ടത്തില്ല.
ഒരു മനുഷ്യൻ്റെ അടുത്തും പോയിട്ടില്ല.
ഇല്ല, ആരെങ്കിലും എന്തെങ്കിലും തന്നാൽ ചെയ്യും, അത്രേ ഉള്ളൂ. പിന്നെ പറയാവുന്ന ഏതെങ്കിലും പാർട്ടി, ഇപ്പോൾ നമ്മുടെ ബ്രദറിനെപ്പോലുള്ളവരത്തൊക്കെ പറഞ്ഞു, ബ്രദർ ഇന്ന പോലെയാണ്, നിങ്ങൾക്ക് പ്രശ്നം, അതിൽ സ്കാനിങ് ഉണ്ട് എന്നൊക്കെ പറയാറുണ്ട്. സ്കാനിങ് ഒക്കെ പിന്നെ പൈസ കൊടുക്കണ്ട, അവർ ഇപ്പോൾ ചിലവുണ്ടായിരുന്നു MRI 10 പൈസ കൊടുക്കാതെ തന്നെ അവരെടുത്ത് തന്നെ നമുക്ക് വേണ്ടപ്പെട്ടവർ അതിനകത്തുള്ളതുകൊണ്ട് ഉള്ള കാര്യങ്ങളൊക്കെ ഇവരൊക്കെ പിള്ളേർ സഹായിക്കൊണ്ട്, അല്ലാണ്ട് ആരെയും നിർബന്ധിച്ച് ആരത്തും പോകത്തില്ല, ആരെയും ഒരു മനസ്സിന് പ്രയാസം ഉണ്ടാക്കത്തില്ല. സഭയെന്ന് നോക്കാരുത്തി
ദേവസിക്കുട്ടിച്ചേട്ടൻ്റെ വീട്ടിൽ നിന്നുള്ള സഹകരണമൊക്കെ നമുക്കത് നമ്മുടെ അടുത്ത എപ്പിസോഡിൽ നമ്മുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാം. കാരണം ഇങ്ങനെയുള്ള ഒരു ശുശ്രൂഷ ചെയ്യുമ്പോൾ സ്വന്തം കുടുംബത്തിൽ നിന്നുള്ള ഒരു കട്ട സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മുടെ കുടുംബത്തിൻ്റെ വിശേഷങ്ങളുമൊക്കെ നമ്മുടെ പ്രേക്ഷകരുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ നമുക്ക് അവരുമായിട്ട് ഷെയർ ചെയ്യാം.
ഓക്കെ.
ദേവസിക്കുട്ടിച്ചേട്ടൻ്റെ ഈ ശുശ്രൂഷ അനേകരുടെ ഹൃദയങ്ങളെ പ്രചോദിപ്പിക്കട്ടെ. നമുക്ക് അദ്ദേഹത്തിൻ്റെ കുടുംബ വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത ആഴ്ചയിൽ നമുക്ക് കേൾക്കാം. കർത്താവ് അവരെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.